ഒക്ടോബർ 3-ന് ശേഷം ഈ മൂന്ന് രാശിക്കാർക്ക് കോടീശ്വര യോഗം. ഒക്ടോബർ 3-ന് ബുധൻ തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ 23 വരെ ഇതിന്റെ നേട്ടങ്ങൾ മൂന്ന് രാശിക്കാർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ എല്ലാ മാസവും ഒരു രാശിയിൽ നിന്നും മറ്റൊന്നിലേക്ക് മാറുന്നു. ഒക്ടോബർ 3-ന് ബുധൻ തുലാം രാശിയിലേക്ക് സഞ്ചരിക്കുകയും ഒക്ടോബർ 23 വരെ ഇതിന്റെ ഫലങ്ങൾ അനുഭവപ്പെടുകയും ചെയ്യും. തുലാം രാശിയിലെ ബുധന്റെ സംക്രമണം മൂന്ന് രാശിക്കാർക്ക് നല്ല സമയങ്ങൾ കൊണ്ടുവരും. ഈ രാശിക്കാർക്ക് സമ്പത്ത്, തൊഴിൽ, ബിസിനസ് എന്നിവയിലെല്ലാം നല്ല ഫലങ്ങൾ അനുഭവപ്പെടും. തുലാം രാശിയിലെ ബുധന്റെ സംക്രമണം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണമെന്ന് നോക്കാം. കുംഭൻ രാശി. കുംഭൻ രാശിക്കാർക്ക് ബുധന്റെ സംക്രമണത്തിന്റെ സ്വാധീനം അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്നു. ബിസിനസ്സിൽ നേട്ടം, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, ആത്മവിശ്വാസം വർദ്ധിക്കും, ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കും, അപ്രതീക്ഷിതമായ ധനലാഭം. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. അത് നേട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് സാധിക്കും. കർക്കിടക രാശിക്കാരായ ആളുകൾക്ക് ബുധന്റെ സംക്രമണം ബിസിനസ്സിൽ ഗുണം ചെയ്യും. ബിസിനസ്സും ജോലിയും ഒരേപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ ജോലിയെ മേലുദ്യോഗസ്ഥർ അഭിനന്ദിക്കും. യാത്രകൾ ഗുണകരമാകും. നിങ്ങളുടെ കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. നല്ല നിക്ഷേപങ്ങൾ അവസരങ്ങൾ ലഭ്യമാകും. കന്നി രാശിക്കാർക്ക് ബുധന്റെ സംക്രമണം വളരെയധികം പ്രയോജനപ്പെടും. പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളെ തേടിയെത്തും. പഴയ സ്രോതസ്സുകൾ വഴി പണം സമ്പാദിക്കാൻ സാധിക്കും. തടസ്സപ്പെട്ട ഫണ്ടുകൾ തിരികെ ലഭിക്കുന്നതിന് നല്ല സമയമാണ്. സാമ്പത്തിക സ്ഥിരത കൈവരിക്കും. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അപ്രതീക്ഷിതമായ നല്ല വാർത്തകൾ നിങ്ങളെ തേടിയെത്തും. രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവർക്ക് അവരുടെ അന്തസ്സ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നല്ലൊരു സമയം കൂടിയാണിത്. മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനകളിലൂടെ നിങ്ങളുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്.